bollywood പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണ് janhvi kapoor. താരത്തിന്റെ ഏറ്റവും പുതിയ cinema mister and Mrs Mahi റിലീസിനോടടുക്കുകയാണ്. രാജ്കുമാർ റാവുവും ചിത്രത്തിൽ ജാൻവിക്കൊപ്പം പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ക്രിക്കറ്റ് പ്രമേയമാകുന്ന ചിത്രം മെയ് 21-നാണ് തിയേറ്ററുകളിൽ എത്തിയത്. 2018 പുറത്തിറങ്ങിയ ധഡക് എന്ന ചിത്രത്തിലൂടെയാണ് താരപുത്രി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് ഗോസ്റ്റ് സ്റ്റോറീസ്, റൂഹി, മിലി തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയ പ്രകടനം താരം കാഴ്ചവെച്ചു. ജാൻവിയുമായി ബന്ധപ്പെട്ട നിരവധി ഗോസിപ്പുകൾ bollywood ഇൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും താരം അതിനോടൊന്നും പ്രതികരണം നടത്താറില്ല. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് janhvi kapoor. ഒരിക്കൽ വീട്ടുകാർ അറിയാതെ താനൊരു പയ്യനെ മുറിയിലേക്ക് കയറ്റിയെന്നും എന്നാൽ തന്റെ പിതാവ് boney kapoor അത് കയ്യോടെ പൊക്കിയെന്നും janhvi kapoor പറയുന്നു. ഞാനൊരു പയ്യനെ അകത്തേക്ക് കടത്തി. മുൻവാതിൽ വഴി പുറത്തേക്ക് പോയാൽ പ്രശ്നമാണെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞു ജനൽ വഴി പുറത്തേക്ക് ചാടാൻ. എന്റെ കാർ താഴെയുണ്ടായിരുന്നു. അതൊരു ഉയരമുള്ള കാറായിരുന്നു. അതുകൊണ്ട് കാറിലേക്ക് ചാടി മറിഞ്ഞു വീണാൽ മതിയെന്നും ഞാൻ പറഞ്ഞു. അവൻ അങ്ങനെ തന്നെ ചെയ്തു. അവൻ ജനലിൽ നിന്ന് കാറിലേക്ക് ചാടുന്ന സമയത്ത് ഡ്രൈവർ കാറിനുള്ളിൽ ഇരിക്കുകയായിരുന്നു. ഞാനത് ഓർത്തില്ല. എന്തായാലും അച്ഛനത് CCTV ക്യാമറയിൽ കണ്ടു. അത് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം മുറിയുടെ പുറത്ത് ഗ്രില്ല് വെച്ചത്. ഇനി ആർക്കും ചാടാനും പുറത്തു പോകാനും കഴിയില്ല എന്ന് മാഷ്ബിൽ ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ janhvi kapoor പറഞ്ഞു.